ഇത് Mass Motors നിന്നാണ്. Honda Unicorn വണ്ടി, ബി എസ് സിക്സ് മോഡൽ വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ ജനറൽ സർവീസ് ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്ക് ലീക്ക് ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി ബാക്ക് ബാക്ക് വീലിൻ്റെ ഭാഗത്ത് നോക്കി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രേക്കൊക്കെ ചെക്ക് ചെയ്ത് ബാക്കിലത്തെ ടയർ ഏറെക്കുറെ തീർന്നേക്കണ ഒരു സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഓട്ടമുള്ള വണ്ടിയാണ്, ശ്രദ്ധിക്കുക. നമുക്ക് ബാക്ക് ടയർ മാറ്റുന്ന ടൈമാണ്, ഇടയ്ക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ലൈനർ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ തന്നെ ലൈനർ തന്നെയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്കിലത്തെ വീലിൻ്റെ ഉള്ളിൽ തന്നെ റബ്ബർ, ഡാമ്പർ റബ്ബർ എന്ന് പറയും, അത് ഡാമേജ് ആയിട്ടുണ്ട്. അതായത് അത്യാവശ്യം പൊട്ടലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിടാം കേട്ടോ. പിന്നെ ചെയിനൊക്കെ ചെറിയ ലൂസ് ഉണ്ട്, അതൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാം. എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽറ്ററിൻ്റെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. നമുക്കതൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. മാറ്റുന്ന ടൈമൊന്നും ആയിട്ടില്ല. പിന്നെ ഓൾറെഡി എൻ്റെ ബാറ്ററി വേറെ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് വേറൊരു ബാറ്ററി എടുത്ത് വെച്ചേക്കണതാണ്. തൽക്കാലം അത് വേറെ പ്രോബ്ലം ഒന്നുമില്ല, അതങ്ങനെ കിടന്ന് ഓടുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിപ്പോൾ ചെക്ക് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇത് ഡെഡായൊരു ബാറ്ററിയാണ്. പക്ഷെ എന്നാൽ പോലും ഈ വണ്ടിക്ക് അത് പവർ കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ട്. അത് പരമാവധി അങ്ങനെ ഓടിക്കുക. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് അഴിച്ച് മാറ്റിയിട്ടേക്കാം കേട്ടോ. കാരണം പ്ലഗ് നമുക്ക് ചേഞ്ച് ചെയ്തിടാം, കാരണം അത്യാവശ്യം നല്ല ഓട്ടമുള്ള വണ്ടിയാണ്. അപ്പോൾ അത് തന്നെ ഏറെക്കുറെ അതിൻ്റെ ഒരു കളർ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്ലഗ് ഒന്ന് മാറ്റിയിടാം. പിന്നെ ഉള്ളത് ഫ്രണ്ട് സൈഡാണ്. ഫ്രണ്ട് സൈഡ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ബ്രേക്ക് പാഡ് സെറ്റ് ഫുള്ള് തീർന്നു. ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്നിട്ട് ഇപ്പോൾ തൽക്കാലം ദേ ഇതുമ്മേ ഡിസ്കുമ്മയ്ക്ക് കയറി പിടിച്ചേക്കണാണ് ഈ കാണുന്നത് കേട്ടോ. കാര്യമായിട്ടുള്ള പ്രശ്നത്തിലേക്ക് എത്തിയില്ല, അത് ഇവിടെ കയറി ടച്ചായിട്ടുണ്ട്, ആ മൂലയാണ്. വലിയ കുഴപ്പമില്ല, നമുക്കത് പാഡ് സെറ്റ് മാറ്റി ഉപയോഗിക്കാം. പിന്നെ ഫോർക്ക് ഓയിൽ ലീക്കിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫോർക്ക് പൈപ്പൊക്കെ പോയേക്കാം, അതുകൊണ്ട് സ്റ്റീൽ പ്ലേറ്റിംഗ് ഒക്കെ പോയിരിക്കുന്നുണ്ടോ. അപ്പോൾ മാറ്റുമ്പോൾ നമുക്ക് എന്താ രണ്ട് ഫോർക്കിൻ്റെ രണ്ട് പൈപ്പും മാറ്റി അതിൻ്റെ ഓയിൽ വിത്ത് ഓയിൽ സീൽ കാര്യങ്ങൾ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ബ്രേക്ക്, ഫ്രണ്ടിലത്തെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഈ മാസ്റ്റർ യൂണിറ്റ് ഈ ഈ മോഡലായതുകൊണ്ട് തന്നെ ഒരു കല്ലപ്പുണ്ട്. അതായത് ചെറിയ എന്താ പറയുക, ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു സുഖമില്ലായ്മ, സ്മൂത്ത്നെസ് ഇല്ലാത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അടിയിലേക്ക് വരുമ്പോൾ കാളിപ്പർ അസംബ്ലിയുടെ അവിടെ തന്നെ പിസ്റ്റണൊക്കെ വർക്കിങ് കുഴപ്പമില്ല. അപ്പോൾ അത് നമുക്ക് തൽക്കാലം അതങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് വയ്ക്കാം. മുകളിലത്തെ ഈ മാസ്റ്റർ യൂണിറ്റ് ഒന്ന് അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തിടാം. പിസ്റ്റൺ ടൈറ്റ്, അതിൻ്റെ ഉള്ളിൽ തന്നെ മാസ്റ്റർ കിറ്റ് ടൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മാസ്റ്റർ കിറ്റ് മാറ്റേണ്ടി വരും. അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. അത് ജസ്റ്റ് നോക്കിയിട്ട് അതനുസരിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി ഞാൻ വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഫ്രണ്ട് ഫോർക്കിൻ്റെ ഒക്കെ വരുമ്പോൾ ഏകദേശം പത്ത് മൂവായിരം മുകളിൽ നമുക്ക് വന്നുണ്ട്. ഇച്ചിരി റേറ്റ് വന്നുണ്ടല്ലോ യൂണിക്കോണൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഏഹ് വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ. ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. വിളിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ.